എഴുതി പ്രാർത്ഥിച്ചാൽ ഉടൻ അത്ഭുതം ലഭിക്കുന്ന അത്ഭുത തിരുവചനം. സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. നെഹെമ്യായുടെ പുസ്തകം 3-ാം അധ്യായം 20-ാം തിരുവചനം. നിങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം 33 തവണ എഴുതി പ്രാർത്ഥിക്കാമെന്ന നിയോഗം സമർപ്പിക്കാം. 7 ദിവസം 33 തവണ, 21 ദിവസം 33 തവണ, 1000 തവണ എഴുതി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് നിയോഗം സമർപ്പിക്കാം. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാലും നിങ്ങൾ ഈ നിയോഗം പൂർത്തീകരിക്കണം. 1000 തവണ എഴുതാമെന്ന് പറഞ്ഞാൽ 1000 തവണ നമ്മൾ എഴുതി പ്രാർത്ഥിക്കണം. 33 തവണ 21 ദിവസം എഴുതി പ്രാർത്ഥിക്കാമെന്ന് നിയോഗം സമർപ്പിച്ചാൽ നമ്മൾ അതും പൂർത്തീകരിക്കണം. ഉറച്ച വിശ്വാസത്തോടെ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും ലഭിക്കുന്നതാണ്. ഈ നോമ്പ് കാലത്ത് വചനം എഴുതി പ്രാർത്ഥിക്കുന്ന മക്കളിൽ ഈശോയുടെ അത്ഭുതം കാണാം.